പ്രിയ പ്രേക്ഷകർക്ക് ഔട്ട് ഓഫ് ഫോക്കസിലേക്ക് സ്വാഗതം. ഇന്ന് പാർലമെന്റിന് പുറത്ത് വലിയ പ്രതിഷേധമാണ് കണ്ടത്. അമിത്ഷായുടെ അംബേദ്കർ വിരുദ്ധ പരാമർശം വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ വഴിവെക്കുന്നത്. അത് രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, സിനിമാ മേഖലയിൽ നിന്ന് പോലും പല പ്രതികരണങ്ങളും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് ആദ്യം സംസാരിക്കുന്നത്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഭരണഘടനയെ തൊട്ടാൽ പൊള്ളുമെന്ന് ഇന്ത്യക്ക് മനസ്സിലായ ഒരു കാലമായിരുന്നു. ഇപ്പോൾ അതേപോലെ തന്നെ അംബേദ്കറെ തൊട്ടാലും പൊള്ളുമെന്ന് മനസ്സിലായോ?
താങ്കൾ പറഞ്ഞത് ശരിയാണ്. ഇതിൽ ഇപ്പോൾ ഒരു മേൽക്കൈ കിട്ടിയിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിനാണ്. അതിൽ ഇപ്പോൾ ഈ ദിവസങ്ങളിൽ ഈ അംബേദ്കർ പരാമർശവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന ഒരു മേൽക്കൈക്കപ്പുറം അതിനൊരു പ്രാധാന്യമുണ്ട്. ഇപ്പോൾ ഈ ഭാരത് ജോഡോയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി പ്രധാനപ്പെട്ടൊരു വിഷയമായി എടുത്തത് ഭരണഘടനയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രചാരണ വിഷയമാക്കിയത് ഭരണഘടനയാണ്. ഭരണഘടന ഭേദഗതി ചെയ്യാൻ പോകുന്നു, ഭരണഘടന തന്നെ ഇല്ലാതാക്കാൻ പോകുന്നു മോദി വരുമ്പോൾ. അവർക്ക് 400 സീറ്റിൻ്റെ ഭൂരിപക്ഷം അവരാവശ്യപ്പെടുന്നത് അതിനാണ്. അത് വല്ലാത്ത പ്രതികരണങ്ങൾ ഉണ്ടാക്കി എന്ന തെരഞ്ഞെടുപ്പ് ഫലം വ്യക്തമാക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴും കാതലായ ഒരു പോരായ്മയായി നിലനിന്നത് നിരന്തരം നമുക്ക് ആവർത്തിക്കാൻ കഴിയുന്ന, അങ്ങനെ മോദി ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ മോദിക്ക് കീഴ്പ്പെട്ട് നിൽക്കുന്ന മറ്റ് BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനവിധിയെ ഇതുപോലെ തന്നെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരു പ്രചാരണായുധമാണോ അല്ലയോ എന്നത് ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന ഒരു വിഷയമാണ്. ശരിക്കും ആ വിഷയത്തിൽ രാഹുൽ ഒരു തിരിച്ചടി നേരിട്ട ജനവിധികളാണ് പിന്നീട് വന്നതും. ഈ ഹരിയാനയിലടക്കം അല്ലെങ്കിൽ മഹാരാഷ്ട്രയിലടക്കമൊക്കെ കോൺഗ്രസിനൊരു തിരിച്ചടി ഉണ്ടാകുമ്പോൾ കോൺഗ്രസിൻ്റെ മുഖമുദ്രാവാക്യത്തിനൂടിയേറ്റ തിരിച്ചടി എന്ന നിലയിൽ കൂടിയാണത് വിലയിരുത്തപ്പെട്ടത്. അതുകൊണ്ട് ഭരണഘടനയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സംരക്ഷണം എന്ന് പറയുന്നത് ജീവൽ പ്രശ്നവുമായി എപ്പോഴും വെച്ചുമാറാൻ പറ്റുന്ന ഒന്നല്ല. മാത്രവുമല്ല, അതൊരു കേന്ദ്ര സർക്കാരിനെ മാത്രം ബാധിക്കുന്നൊരു വിഷയമാണ്. സംസ്ഥാനങ്ങളിലേക്ക് വരുമ്പോൾ വിഷയം മാറും, അതിനനുസരിച്ച് കോൺഗ്രസിൻ്റെ തന്ത്രങ്ങൾ മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഒരു ഘട്ടത്തിൽ ഭരണഘടനാ സംരക്ഷണം എന്നതൊരു സാധ്യതയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതൊരു പരിമിതിയായി മാറുന്നു നമുക്ക് രാഷ്ട്രീയ വിജയങ്ങൾക്ക്. അങ്ങനൊരു പ്രതിസന്ധിയിലേക്ക് ഈ മുദ്രാവാക്യം പോയിരുന്നു. അപ്പോഴും നമുക്കറിയുന്നത് പോലെ രാഹുൽ അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിൽ തന്നെ പ്രമുഖ കക്ഷികളെല്ലാം രാഹുലിൻ്റെ ഈ നിലപാടിനെതിരായിരുന്നു. ഭരണഘടനയുമായി മാത്രം ബന്ധപ്പെട്ട ഒറ്റ മുദ്രാവാക്യത്തിലേക്ക് ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിന് എപ്പോഴും ചേർന്ന് നിൽക്കുക അല്ല കഴിയുക, സാധ്യമാവുക, മറ്റ് വഴികളിലേക്ക് അത് പോകേണ്ടതുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ രാഹുൽ ഇതിൽ തന്നെയാണ് നിന്നത്. അതിപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴായാലും എവിടെ പോകുമ്പോഴായാലും ഇപ്പോൾ സംഭലിലേക്ക് പോകുമ്പോഴായാലും എപ്പോഴും ഉയർത്തിപ്പിടിക്കുന്നത് ഈ റെഡ് ബുക്കായിരുന്നു. അത് തന്നെ ഭരണഘടനയുടെ ഒരു വ്യാജപതിപ്പാണ് എന്നതടക്കമുള്ള പരിഹാസവുമായി അമിത്ഷായും മോദിയുമൊക്കെ വരികയും ചെയ്തു. അപ്പോൾ ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള രാഹുലിൻ്റെ ഈ പ്രത്യാക്രമണം അത് 2024 ജനവിധിക്ക് ശേഷം ഒരു ഏകാംഗാക്രമണമാക്കി പരിമിതപ്പെടുത്താൻ BJP ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് മാത്രവുമല്ല, ഇത് പക്ഷേ അവർക്ക് ഒരു അനുഭവം തന്നതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടൊരു കൗണ്ടർ നറേറ്റീവ് വേണ്ടതാണ് എന്ന ബോധ്യവും അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ പറയുന്ന ഭരണഘടനാ സംരക്ഷണമെന്ന് ഇപ്പോൾ വലിയ വായ്ത്താരി മുഴക്കുന്ന രാഹുൽ ഗാന്ധിയുടെ പ്രപിതാക്കന്മാർ, അതിപ്പോൾ നെഹ്റു ആയാലും ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും ഒക്കെ എങ്ങനെയാണ് ഈ ഭരണഘടനയെ ദുരുപയോഗം ചെയ്തിട്ടുള്ളത് എന്ന ഒരുപാട് സന്ദർഭങ്ങൾ ഇവരൊക്കെ ഉയർത്തിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അംബേദ്കർ പരാമർശത്തിലൂടെ വന്ന ഒരു പ്രധാനപ്പെട്ട നേട്ടം എന്ന് പറയുന്നത്, ഈ ഭരണഘടനാ സംരക്ഷണം എന്നത് ഒരു പ്രത്യേക ജനവിഭാഗത്തെ വൈകാരികമായി അടുപ്പിക്കുക എന്നത് സാധ്യമാകാതിരുന്ന ഒരു പൊതുതാൽപര്യ വിഷയമായിട്ടാണ് നിന്നത്. ഇവിടെ ഇപ്പോൾ ഈ അംബേദ്കർ പരാമർശം കൂടി വന്നതോടെ ഭരണഘടന സമം അംബേദ്കർ സമം രാഹുൽ ഗാന്ധിയുടെ മുദ്രാവാക്യം എന്നതിലേക്ക് അത് മാറിയിട്ടുണ്ട്. അപ്പോൾ രാഹുലിൻ്റെ ഈ മുദ്രാവാക്യത്തിന് ഇനി ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ വൈകാരികമായ പിന്തുണ ഉറപ്പാണ്. അതിനൊരു പക്ഷേ ഒരു സ്ഥിരത പോലും കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു പൊളിറ്റിക്കൽ വോട്ട് ബാങ്കിങ്ങിലേക്ക് ഈ പറയുന്ന മുദ്രാവാക്യം മാറും ഈ സംഭവത്തിലൂടെ എന്നതാണ് പ്രധാനമായി ഞാൻ കാണുന്നത്. മറ്റൊരു കാര്യം, ഇവരിപ്പോൾ ഈ ഘട്ടത്തിൽ തന്നെ മോദിയും അമിത്ഷായും ഒക്കെ പറയുന്ന കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് എത്രമാത്രം താല്പര്യമുണ്ടായിരുന്നു അംബേദ്കറിനെ? അംബേദ്കറിനെ എപ്പോഴും അധിക്ഷേപിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. രണ്ട് ഘട്ടങ്ങളിൽ അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചവരാണ് നിങ്ങൾ. ഒന്ന് ബോംബെയിൽ വെച്ചും ഒന്ന് ഈ പറയുന്ന വിദർഭയിൽ വെച്ചും, അല്ലേ? രണ്ട് ഘട്ടങ്ങളിൽ നെഹ്റു തന്നെ ഒരു അഭിമാന പ്രശ്നമായി ഇറങ്ങി അദ്ദേഹത്തിൻ്റെ പരാജയം ഉറപ്പാക്കാനായി പ്രയത്നിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഭാരതരത്ന കൊടുത്തിട്ടില്ല. നെഹ്റു സ്വയം ഭാരതരത്ന കൊടുത്തു, ഇന്ദിരാഗാന്ധി സ്വയം ഭാരതരത്ന കൊടുത്തു. പക്ഷേ ഒരിക്കൽ പോലും അവർ അംബേദ്കർക്ക് അത് കൊടുത്തിട്ടില്ല. അംബേദ്കറിൻ്റെ മൗവയിലെ വീട് അവർ സംരക്ഷിച്ചിട്ടില്ല. ലണ്ടനിൽ അദ്ദേഹം താമസിച്ച വസതി സംരക്ഷിച്ചിട്ടില്ല. അന്ത്യകാലത്ത് അദ്ദേഹം കഴിഞ്ഞ ഡൽഹിയിലെ ഭവനം അത് സംരക്ഷിച്ചിട്ടില്ല. ഇതെല്ലാം സംരക്ഷിച്ചത് ഞങ്ങളാണ് എന്ന് മാത്രമല്ല, ഈ പഞ്ചതീർത്ഥം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പറയുന്ന അംബേദ്കറുമായി വൈകാരിക ബന്ധമുള്ള 5 പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ വികസനമടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പാക്കിയത് ഞങ്ങളാണ്. പിന്നെ 25 കോടി ദരിദ്രരായിരിക്കുന്നവരെ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചു. അത് ഒരർത്ഥത്തിൽ ഈ പറയുന്ന അധസ്ഥിതരുടെ ഉന്നമനവുമായി ബന്ധപ്പെട്ടതാണ്. പിന്നെ ഉജ്ജ്വൽ യോജന എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രധാനമന്ത്രിയുടെ നിരവധി പദ്ധതികൾ, ഇതെല്ലാം തന്നെ പ്രാന്തവൽക്കരിക്കപ്പെട്ടവരുടെ ഉന്നമനത്തിനായിരുന്നു. അപ്പോൾ ഭരണകാലത്ത് നിങ്ങളിരുന്നപ്പോൾ ഒന്നും ചെയ്യാത്ത കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളാണ് ശരിക്കും ഈ അംബേദ്കർ പാത പിന്തുടരുന്നത് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതിലും ഒരു പോരായ്മ ഞാൻ കാണുന്നത്, ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രതിരോധത്തിലാക്കാവുന്ന എണ്ണമറ്റ ഉദാഹരണങ്ങൾ നെഹ്റുവിനെ ചൂണ്ടിയായാലും ഇന്ദിരാഗാന്ധിയെ ചൂണ്ടിയായാലും രാജീവ് ഗാന്ധിയെ ചൂണ്ടിയായാലും അമിത്ഷായ്ക്കും മോദിക്കും ഉന്നയിക്കാം. പക്ഷേ അതിലൊരു പരമപ്രധാന പ്രശ്നം, ആ കാര്യങ്ങളിൽ നിന്നിപ്പോൾ മാറിയിരിക്കുന്നു രാഹുൽ എന്നതാണ് പുതിയ യാഥാർത്ഥ്യം. ജനാധിപത്യ വ്യവസ്ഥ എന്ന് പറയുന്നത് വെള്ളം തളം കെട്ടി നിൽക്കുന്ന ഒന്നല്ല. ഒരു രാഷ്ട്രീയ പാർട്ടി അവർ അധികാരത്തിലിരിക്കുമ്പോഴായാലും അല്ലാത്തപ്പോഴായാലും അവർ ഒരു പക്ഷേ വിമർശിക്കപ്പെടാവുന്ന അല്ലെങ്കിൽ വിവാദപരമായ നിലപാടുകൾ എടുത്തിട്ടുണ്ടാകാം. അത് പക്ഷേ എല്ലാ കാലത്തേക്കുമുള്ളൊരു ബാധ്യതയായി ജനാധിപത്യം അത് കൊണ്ടു നടക്കില്ല. ജനാധിപത്യ സംവിധാനത്തിൽ ആ പാർട്ടി അത് തിരുത്തുന്നുവെങ്കിൽ ആ ജനാധിപത്യ സംവിധാനം ആ പാർട്ടിയെ പുതിയ കാഴ്ചപ്പാടോടെയാണ് കാണുക. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗാന്ധി വധവുമായി ബന്ധപ്പെട്ട് തിരസ്കരിക്കപ്പെട്ടവരാണ് ഈ പറയുന്ന RSS ആയാലും അന്നത്തെ ഈ പറയുന്ന ജനസംഘമായാലും ഒക്കെ, അല്ലെങ്കിൽ അതിൻ്റെ മുൻപുള്ള ആ പാർട്ടിയുടെ രൂപമായാലും ഒക്കെ, അല്ലേ? പക്ഷേ എല്ലാ ദീർഘകാലം അവർ ഈ പറയുന്നത് പോലെ മുഖ്യധാരയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടുവെങ്കിലും പിന്നീട് അവർ മുഖ്യധാരയിൽ സജീവമാകുന്നതും സ്വീകരിക്കപ്പെടുന്നതും കാണുകയാണ്. അതിന് കാരണം അന്നത്തെ പിഴവുകളെല്ലാം ജനം പുറത്തു വന്നല്ല, അന്നത്തെ പിഴവുകളിൽ നിന്ന് ആ പാർട്ടി മുന്നോട്ട് പോകുന്നു, ജനാധിപത്യ പ്രക്രിയ മുന്നോട്ട് പോകുന്നു, അതിലൊരു പരസ്പര ഭാഗഭാക്കുകളായി ഇരുവരും മാറുന്നു, പുതിയ കൊടുക്കൽ വാങ്ങലുകളിലേക്ക് പോകുന്നു. തീർച്ചയായും പുതിയ ഏറ്റുമുട്ടലുകളുണ്ട്, അപ്പോഴും പുതിയ കൊടുക്കൽ വാങ്ങലുകളുടെ സ്ഥലങ്ങളും അവിടെ കാണുകയാണ്. എന്ന പോലെ കോൺഗ്രസിനുമുണ്ട് ഈ ആനുകൂല്യം. ഇപ്പോൾ ഇവർ നിഷേധിക്കുന്ന, ഇവർക്ക് മുൻപ് നിഷേധിക്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ ഒരു ആനുകൂല്യമായി ഇപ്പോൾ ഇവർക്ക് വന്നിരിക്കുന്നത് പോലെ ഒരിക്കൽ കോൺഗ്രസിനെ ഈ പറയുന്ന കാര്യങ്ങളിൽ പ്രതിക്കൂട്ടിൽ നിർത്താവുന്നതായിരുന്നെങ്കിലും അത് മറികടന്ന ഒരു പുതിയ കോൺഗ്രസ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അന്നത്തെ കാര്യങ്ങൾ പറഞ്ഞ് നെഹ്റുവിൻ്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയും ചെയ്തികൾ പറഞ്ഞുകൊണ്ട് തുടർച്ചയായി ഈ പറയുന്ന പുതിയ മുദ്രാവാക്യം ഏറ്റെടുത്തുള്ള രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പുതിയ കോൺഗ്രസിനെ തടയാൻ അമിത്ഷായ്ക്കും മോദിക്കും കഴിയില്ല എന്നും ഞാൻ കരുതുകയാണ്.
അജിൻസ്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോൾ ഈ വിഷയത്തിലൊരു അപ്പർ ഹാൻഡ് കിട്ടിയോ?
ഈ വിഷയത്തിൽ അപ്പർ ഹാൻഡ് ആർക്ക് ആണ് എന്നതിനപ്പുറം അംബേദ്കറുടെ ലെഗസി ആരാണ്, എങ്ങനെയാണ് ഉയർത്തിപ്പിടിക്കുന്നത് എന്നുള്ളതാണ് ഒരു പ്രശ്നം. ഇത് ബേസിക്കലി ഇതെന്താണ് പ്രശ്നം? ഞങ്ങളുടേതാണ് അംബേദ്കർ, നിങ്ങളുടേതാണ് അംബേദ്കർ എന്നുള്ളത്. അംബേദ്കർ ആരുടെയല്ല, അംബേദ്കർ ഇന്ത്യക്കാരുടെയാണ്. അതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആധുനിക ഇന്ത്യ രൂപപ്പെട്ടത് ആരുടെയൊക്കെ ഐഡിയയിലാണ്? തീർച്ചയായിട്ടും മൂന്ന് പേരുടെ, ഒന്ന് ഗാന്ധി, മറ്റൊന്ന് നെഹ്റു, മൂന്ന് അംബേദ്കർ. ഇവർ മൂന്നും മൂന്ന് പോയിന്റ് ഓഫ് വ്യൂവിൽ ആധുനിക ഇന്ത്യ കണ്ടവരാണ്. അവരുടെ മൂന്ന് പേരുടെ ഐഡിയയിൽ നമ്മുടെ ഇന്ത്യയെ രൂപപ്പെടുത്തുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും മൂന്ന് മൂന്ന് ഡിഫറെൻറ്റ് എന്താണ് ചിന്താധാരകളാണ് മൂന്ന് പേരുടെയും. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഗ്രാമസ്വരാജാണ് ഇന്ത്യയുടെ, സ്വതന്ത്ര ഇന്ത്യയുടെ അടിസ്ഥാന യൂണിറ്റ് എന്നാണ് ഗാന്ധിയുടെ സങ്കല്പം. ഗ്രാമസ്വരാജ് എന്ന് പറഞ്ഞാൽ ഗ്രാമങ്ങൾ സ്വയം പര്യാപ്തമാകുന്ന ഒരു ഇന്ത്യ, ആ ഇന്ത്യ ആയിരിക്കും ഒരു വികസിത ആധുനിക ഇന്ത്യ എന്നാണ് ഗാന്ധി സ്വപ്നം കണ്ടത്. പക്ഷെ നെഹ്റുവിൻ്റെ സങ്കല്പം അങ്ങനെയേ ആയിരുന്നില്ല. നെഹ്റു എന്താ വിചാരിച്ചത്? നെഹ്റു വ്യവസായവൽക്കരണത്തിലൂടെ ഗ്രാമങ്ങൾ അഭിവൃദ്ധിപ്പെടണം. അദ്ദേഹം ഈ ഒരു വില്ലേജ് റിപ്പബ്ലിക് എന്ന കൺസെപ്റ്റിനെതിരാണ്. അദ്ദേഹം പറയുന്നത് അത് കുറേ കൂടി ഒരു ക്ലാസ് ബേസ്ഡ് ആയിട്ടുള്ള, അതായത് എന്താണ് ഒരു ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ വരുമ്പോൾ സ്വാഭാവികമായും രാജ്യം മുന്നോട്ട് പോകും, അതിൻ്റെ ഗുണം ഗ്രാമങ്ങൾക്ക് ലഭിക്കും, ഗ്രാമങ്ങൾ വികസിതമാകും. അതായിരുന്നു അദ്ദേഹത്തിൻ്റെ സങ്കല്പം. ഇതിന് രണ്ടിനും എതിരായിരുന്നു അംബേദ്കർ. അംബേദ്കർ കാണുന്നത് ഈ വില്ലേജ് എന്ന് പറഞ്ഞ കൺസെപ്റ്റ് തന്നെ പ്രശ്നമാണ്. എന്താണ് അദ്ദേഹം പറയുന്നതാണ്, ഈ എന്താണ് ഗ്രാമം? അദ്ദേഹം ചോദിക്കുന്നത് ഗ്രാമം എന്ന് പറഞ്ഞാൽ എന്താണ്, ലോക്കലിസത്തിൻ്റെ സിങ്കാണ്, ഒരു ഓവുചാലാണ്, പ്രാദേശികവാദത്തിൻ്റെ ഓവുചാലാണ്. കറക്റ്റാണല്ലോ. ഒരുതരം ഗോത്രീയതയാണ് എല്ലാ ഗ്രാമങ്ങളിലും നിലനിൽക്കുന്നത്. നാട്ടിൻപുറം നന്മകളാൽ സമൃദ്ധം എന്നൊക്കെ പറയുന്ന ആ ആശയത്തിനെ ഇപ്പം നമ്മൾ ട്രോൾ ചെയ്യുന്നുണ്ടല്ലോ, അന്നേ ട്രോൾ ചെയ്യാ ആളാണ് അംബേദ്കർ. രണ്ട്, അത് ജാതി വ്യവസ്ഥയുടെ ഡെന്നാണ്, കാസ്റ്റിസത്തിൻ്റെ ഡെന്നാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ നന്മ നിറഞ്ഞ നാട്ടിൻപുറം എന്ന് പറഞ്ഞാൽ അത് ജാതി വ്യവസ്ഥ കൂത്താടുന്നൊരിടമാണ്. മൂന്ന്, അത് ഒരു അടഞ്ഞ സമൂഹമാണ്. അത് അതിൻ്റെ മൂന്ന് തിന്മകളാണ്. അതായത് ഈ ഗ്രാമം എന്ന് പറയുന്ന സങ്കല്പത്തിൻ്റെ മൂന്ന് തിന്മകൾ അംബേദ്കർ അന്നേ ചൂണ്ടിക്കാട്ടി. അപ്പോൾ ഇത് മൂന്ന് കൺസെപ്റ്റാണ്. ഈ മൂന്ന് കൺസെപ്റ്റും ആധുനിക ഇന്ത്യ രൂപപ്പെടുന്നതിൽ വിജയിച്ചിട്ടുണ്ട്. ഇനി അംബേദ്കറോട് കോൺഗ്രസിൻ്റെയും നെഹ്റുവിൻ്റെയും സമീപനം എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ അംബേദ്കർ ആദ്യത്തെ ക്യാബിനറ്റിൽ വരുന്നത് തന്നെ ഗാന്ധി നിർബന്ധിക്കുന്നുണ്ട്, ഗാന്ധി സജസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് വരുന്നത്. നെഹ്റു അത് അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു, അംബേദ്കർ അക്സെപ്റ്റ് ചെയ്തു. അദ്ദേഹം ഇന്ന് റിസൈൻ ചെയ്യുന്നതിൻ്റെ കാരണങ്ങൾ, അത് ആ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ നെഹ്റുവുമായിട്ടോ കോൺഗ്രസുമായിട്ടോ ഉള്ള പ്രശ്നം മാത്രമല്ല, അത് അംബേദ്കറുടെ ഐഡിയൽസിനെതിരായിട്ട് നിൽക്കുന്ന എല്ലാ കാര്യങ്ങളോടുള്ള അദ്ദേഹത്തിന് വിയോജിപ്പ് കൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. അത് അദ്ദേഹം റിസൈൻ ചെയ്യാനുള്ള ഒന്നാമത്തെ കാരണം എന്താണ്? അതാണ് ഏറ്റവും പ്രധാനം. ഹിന്ദു കോഡ് ബില്ല് പാസ്സാക്കുന്നതിനെ കോൺഗ്രസിലെ വലതുപക്ഷവും RSSും ശക്തമായി എതിർത്തു. 76 പ്രതിഷേധ യോഗങ്ങളാണ് RSS ഡൽഹിയിൽ മാത്രം നടത്തിയത് ഹിന്ദു കോഡ് ബില്ലിനെതിരെ. ഈ 76 പ്രാവശ്യം അംബേദ്കറുടെ കോലം കത്തിച്ചവരാണ് RSS. 76 പ്രാവശ്യം അംബേദ്കറുടെ വീട് ആക്രമിച്ചിട്ടുണ്ട് ഈ പ്രതിഷേധക്കാർ. ഷെയ്ഖ് അബ്ദുള്ളയും അംബേദ്കറെയും കായികമായി ആക്രമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് ഈ ഹിന്ദു കോഡ് ബില്ലിൻ്റെ പേരിൽ. അത് പാസ്സാക്കാൻ കഴിയാത്ത നെഹ്റുവിൻ്റെ കഴിവില്ലായ്മയെ വിമർശിച്ചുകൊണ്ടാണ് അംബേദ്കർ ഇറങ്ങിപ്പോകുന്നത്. അംബേദ്കർ മരിച്ച ഒരു വർഷത്തിനകം തന്നെ ഇതേ നെഹ്റു അദ്ദേഹത്തിൻ്റെ പാർട്ടിയിൽ തന്നെ ഈ വലതുപക്ഷത്തിൻ്റെ കൂടി പിന്തുണയോടെ ഹിന്ദു കോഡ് ബില്ല് നടപ്പാക്കി. അപ്പോൾ ഇതെന്തോ നെഹ്റുവിന് അംബേദ്കർ ഇഷ്ടമല്ലായിരുന്നു, അംബേദ്കർ എതിർക്കുവാൻ അദ്ദേഹത്തിന് ഭാരതരത്നം കൊടുത്തില്ല എന്നുള്ളതൊക്കെ വളരെ ട്രിവിയലായിട്ടുള്ള ആരോപണമാണ്, വളരെ ട്രിവിയലായിട്ടുള്ള ആരോപണമാണ്. അതിലൊരു കാര്യമില്ല.
ഇന്നൊരു BJP handle കണ്ടതാണ്, നെഹ്റുവിൻ്റെ അംബേദ്കർ വിരുദ്ധ കത്തുകൾ വായിച്ചോളൂ എന്ന് പറഞ്ഞു.
അതായത് ഈ അംബേദ്കറെ പറ്റി സംസാരിക്കാൻ പോലും യോഗ്യതയില്ലാത്തവർ അംബേദ്കറുടെ ആളാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണിത്.
യെസ്,
അതിലിപ്പോൾ ഞാൻ പറയുന്നത് ഇനി കോൺഗ്രസ് അംബേദ്കറുടെ എല്ലാ ആശയങ്ങളെയും പിന്താങ്ങിയ ഒരു പാർട്ടിയാണെന്ന് വെച്ചാൽ ഒരിക്കലുമല്ല, നെഹ്റു ഒട്ടുമല്ല. കാരണം സംവരണ വിരുദ്ധനായിരുന്നു നെഹ്റു. സംവരണത്തിന് ആവശ്യമില്ല, സംവരണം നടപ്പാക്കരുതെന്ന അഭിപ്രായമായിരുന്നു നെഹ്റുവിനുണ്ടായിരുന്നത്. അദ്ദേഹം എന്താണ്, അദ്ദേഹം ഒരു യൂറോപ്യൻ സോഷ്യലിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടിൽ ജാതി ഒരു വലിയ പ്രശ്നമല്ല ഇന്ത്യയിൽ, ജാതി നിർമ്മാർജ്ജനം ചെയ്യേണ്ട പ്രശ്നമല്ല. ഇൻഡസ്ട്രിയൽ സോവിയറ്റ് യൂണിയനിലെ പോലെ ഒരു വ്യവസായ വിപ്ലവമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇന്ത്യ പുരോഗതി പ്രാപിക്കുമെന്ന് വിചാരിച്ച ഒരു വെസ്റ്റേൺ സോഷ്യലിസ്റ്റായിരുന്നു നെഹ്റു. പക്ഷേ അംബേദ്കർ യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ യഥാർത്ഥ പ്രശ്നം എന്താണെന്ന് അംബേദ്കർ തിരിച്ചറിഞ്ഞിരുന്നു. അംബേദ്കർ അത് പറഞ്ഞു. അതിനെതിരെ നിന്നവരെ അതിരൂക്ഷമായ ഭാഷയെ വിമർശിച്ചു. ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ സംസ്കാരം, ഇന്ത്യയുടെ സാമൂഹിക ഘടന ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു, അതിന് പരിഹാരം നിർദ്ദേശിച്ചു. അതിന് അദ്ദേഹത്തിന് കിട്ടിയ അവസരത്തിൽ, ആ ഭരണഘടനാ നിർമ്മാണം എന്ന് പറയുന്ന ഒറ്റ അവസരത്തിൽ ഞാൻ മുമ്പ് ഒരിക്കൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്, ലോകത്തെ ഏതെങ്കിലും ഭരണഘടനയ്ക്ക് ഇന്ത്യയുടെ ഭരണഘടന പോലെ ഒരു പ്രത്യേകതയില്ല. ലോകത്തെ ഒരു ഭരണഘടന ഒരു രാജ്യത്ത് രൂപം കൊള്ളുമെന്ന് പറഞ്ഞാൽ അവിടെ നിലനിന്ന ഹ്യൂമൻ റൈറ്റ്സ്, അവിടെ നിലനിൽക്കുന്ന സിവിൽ റൈറ്റ്സ്, ഇതൊക്കെ കോഡിഫൈ ചെയ്യുകയാണ്, എഴുതി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ ഇല്ലാതിരുന്ന സിവിൽ റൈറ്റ്സ് വാഗ്ദാനം ചെയ്യുന്ന ഒന്നാണ് ഇന്ത്യൻ ഭരണഘടന. ഇന്നും അത് എല്ലാവർക്കും ലഭ്യമായിട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു ഐഡിയൽ സ്റ്റേറ്റ് എന്തായിരിക്കണമെന്ന് വിഭാവനം ചെയ്യുകയും മനുഷ്യർക്ക് എന്തൊക്കെ അവകാശങ്ങൾ വേണം, ആരെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്നൊക്കെ നേരത്തെ കൂട്ടി എഴുതി വെച്ച ലോകത്തെ ഒരേ ഒരു ഭരണഘടന ഇന്ത്യൻ ഭരണഘടനയായിരിക്കും. ബാക്കി എല്ലായിടത്തും അവിടെ ഉണ്ടായിരുന്ന ഒരു സിസ്റ്റത്തെ കോഡിഫൈ ചെയ്യുകയാണ് ഭരണഘടനയോട് ചെയ്യുന്നത്. അങ്ങനെയല്ല. അധസ്ഥിതർക്ക്, ഒപ്രസ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് അവർക്ക് അവരുടെ അവകാശങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. അത്രമാത്രം എന്താണ് പറയുക, ദീർഘദർശിയായ ഒരു മനുഷ്യനാണ് അംബേദ്കർ. അപ്പോൾ ഇത് അംബേദ്കർ, കോൺഗ്രസ് അംബേദ്കറെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു പ്രായശ്ചിത്തമാണ് യഥാർത്ഥത്തിൽ. കാരണം കോൺഗ്രസ് അത് നേരത്തെ ചെയ്യേണ്ടിയായിരുന്നു, നെഹ്റു അത് നേരത്തെ തിരിച്ചറിയേണ്ടതായിരുന്നു, അതൊക്കെ ശരിയാണ്. നെഹ്റുവിന് ഭാരതരത്ന, അല്ല, അംബേദ്കർക്ക് ഭാരതരത്ന കൊടുക്കേണ്ടതായിരുന്നു, അദ്ദേഹത്തിന് സ്മാരകം പണിയേണ്ടതായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആശയങ്ങളെ കോൺഗ്രസ് സർക്കാരുകൾ പോളിസികളായി രൂപപ്പെടുത്തേണ്ടതായിരുന്നു. അതെല്ലാം ശരിയാണ്. രാഹുൽ ഗാന്ധി ഇപ്പോൾ അത് തിരിച്ചറിയുകയും അത് തിരുത്തുകയും ചെയ്യുന്ന പറഞ്ഞാൽ അതിനെ പോസിറ്റീവായിട്ട് കാണും. പക്ഷേ RSSും BJPയും അംബേദ്കർ ഏറ്റെടുക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്താണോ RSSും BJPയും പറയുകയും ചെയ്യുകയും എഴുതുകയും വെച്ചിട്ടുള്ളത് അതിന് നേരെ ഓപ്പോസിറ്റ് നിൽക്കുന്നൊരു മനുഷ്യനാണ് അംബേദ്കർ. ഒരു തരത്തിലും RSSൻ്റെ അംബേദ്കർ ഐഡിയോളജിയിൽ ഒരു പോയിന്റിൽ കൂട്ടിമുട്ടുന്നില്ല. അപ്പം അംബേദ്കറും കോൺഗ്രസും പല ഘട്ടങ്ങളിലും കൂട്ടിമുട്ടിയേക്കാം. അവരുടെ ആശയം എന്ന് പറഞ്ഞാൽ ഒരു ലിബറൽ ഡെമോക്രസിയെ പറ്റിയുള്ള വ്യത്യസ്തമായ ആശയങ്ങളാണ്. പക്ഷേ RSSോ ഒരു തരത്തിലും അംബേദ്കർ പറഞ്ഞതും എഴുതിയതും ചെയ്തതുമായ ഒരു കാര്യങ്ങളുമായി ഒരു തരത്തിലും യോജിക്കാത്ത ഒരു ടീം, ഇത് ഞങ്ങളുടെ ആളാണ്. അതായത് അദ്ദേഹം കോൺഗ്രസുമായിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ തർക്കമുണ്ടായിരുന്നു, നെഹ്റുവായിട്ട് എന്തോ കാര്യങ്ങൾ തർക്കമുണ്ടായിരുന്നു കരുതി അദ്ദേഹം ഞങ്ങളുടെ ആളാണ് എന്ന് കരുതുന്നത്. അത് വളരെ അടുത്ത സമയത്താണ്. ഏതാ 1998-99 കാലത്ത് വാജ്പേയി സർക്കാരുണ്ട്. ആ വാജ്പേയി സർക്കാർ ഒരു കമ്മീഷൻ നിയോഗിച്ചിരുന്നു, വെങ്കടാചലം കമ്മീഷൻ. ഭരണഘടന തിരുത്തി എഴുതാൻ വേണ്ടിയുള്ള കമ്മീഷനായിരുന്നു. എങ്ങനെ ഭരണഘടന തിരുത്താം എന്നതിനെക്കുറിച്ചായിരുന്നു. ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുത്തു വാജ്പേയിക്ക്. പക്ഷേ വാജ്പേയിക്ക് 2004 തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിഞ്ഞില്ല. ജയിച്ചിരുന്നെങ്കിൽ അവർ ട്രൈ ചെയ്യുമായിരുന്നു. ഈ തവണ 400 സീറ്റ് കിട്ടിയിരുന്നെങ്കിലോ? അപ്പോൾ ഭരണഘടന തിരുത്തും, ഒരു സംശയ കാര്യത്തിൽ വേണ്ട. കാരണം ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ചുള്ള RSSൻ്റെ പ്രഖ്യാപിത നിലപാടുകൾ അവരെഴുതി വച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയെക്കുറിച്ച് 1949 MS Golwalkar പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ത്യയുടെ ആത്മാവുമായി യോജിക്കുന്ന ഒന്നേ അല്ല, ഈ ഭരണഘടന ഇന്ത്യയുടെ സംസ്കാരമോ ആത്മാവുമായി യോജിക്കുന്ന ഒന്നേ അല്ല എന്ന് എഴുതി വെച്ചിട്ടുള്ളതാണ്. സവർക്കർ എന്താ പറഞ്ഞിട്ടുള്ളത്? മനുസ്മൃതിയാണ് ഭരണഘടനയാക്കേണ്ടതെന്ന് പറഞ്ഞാണ്. ഇതേ അംബേദ്കറെ ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഈ ബാബരി മസ്ജിദ് തകർന്നതിന് ശേഷം 2-3 വർഷം ഭരണഘടനയ്ക്കെതിരെയുള്ളൊരു വലിയ ക്യാമ്പയിൻ ഇന്ത്യയിൽ നടന്നിരുന്നു. ഞാൻ ആ സമയത്ത് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ക്യാമ്പയിനിലെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറഞ്ഞാൽ അംബേദ്കർ കഞ്ചാവ് വലിച്ചിട്ടാണ് ഭരണഘടന എഴുതിയതെന്ന് വാർത്താ സമ്മേളനം വിളിച്ച് സംസാരിക്കുന്ന സ്വാമിമാരുണ്ടായിരുന്നു അന്ന്. ഭരണഘടന തിരുത്തിയേ പറ്റൂ. അതായത് ഈ രാം ജന്മഭൂമി മൂവ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് അവർ നടത്തിയ ഏറ്റവും വലിയ ക്യാമ്പയിൻ, RSS നടത്തിയ ക്യാമ്പയിൻ അടുത്ത 2 വർഷം 92 മുതൽ ഏതാണ്ട് 94 വരെ ഭരണഘടനാ വിരുദ്ധ ക്യാമ്പയിനായിരുന്നു. ഭരണഘടന തിരുത്തി എഴുതണം, അത് പൊളിച്ചെഴുതണം എന്നുള്ള നിരന്തര ഇതായിരുന്നു. അതിനുശേഷമാണ് അത് നടക്കില്ല എന്ന് കണ്ടതിന് ശേഷമാണ് ഈ അംബേദ്കറെ അവർ അപ്രോപ്രിയേറ്റ് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ ഇത് തിരിച്ചറിയുകയും യഥാർത്ഥത്തിൽ അംബേദ്കറുടെ ഡിഫൻഡേഴ്സ് ഞങ്ങളാണ് എന്ന് ഇന്ത്യ മുന്നണി, കോൺഗ്രസ് മാത്രമല്ല ഇന്ത്യ മുന്നണി പൊതുവേയും സ്വീകരിക്കുന്ന നിലപാടിന് വേണുവിടെ വിശദീകരിച്ച പോലെ വലിയ രാഷ്ട്രീയമായ ചലനങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അതിൻ്റെ ഒന്നാമത്തെ കാരണം ഈ അംബേദ്കർ എന്ന് പറയുന്നത് അംബേദ്കറും ഭരണഘടനയും, അംബേദ്കർ മാത്രമല്ല അംബേദ്കറും ഭരണഘടനയും ഇന്ത്യൻ സൈക്കിൾ ഒരേ ഒരു ഹോപ്പാണ്, സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഒരു ഹോപ്പാണ്. അതിൽ തൊടുക എന്ന് പറഞ്ഞാൽ അത് തീക്കളിയാണ് എന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടുകൂടിയാണ് അവരെന്ത് ചെയ്യുന്നത്, അംബേദ്കർ ഞങ്ങളുടെ ആളാണെന്ന് പറഞ്ഞാൽ അവർ കൂടുതൽ മുന്നോട്ട് വരാൻ കഴിയുന്നത്. അതിൽ തൊട്ട് കഴിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷേ അത് അവരുടെ ഒരു സ്ഥായിയായ നിലപാടല്ല. ഈ ഭരണഘടനയെ RSS അംഗീകരിക്കാത്തോടത്തോളം കാലം BJPയും മോദിയും അമിത്ഷായും ഇതിനെ അംഗീകരിക്കില്ല. അവർ വളർന്നു വന്നത് തന്നെ ഭരണഘടനാ വിരുദ്ധമായ വികാരത്തോടു കൂടിയാണ്. അതുകൊണ്ടാണ് അറിയാതെ അമിത്ഷാ പ്രസംഗിച്ചു പോകുന്നത്, നിങ്ങൾ ഈ അംബേദ്കർ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കില്ലേ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
ഇന്നിപ്പോൾ കെജ്രിവാൾ നിതീഷ് കുമാറിനോടും ചന്ദ്രബാബു നായിഡുവിനോടും ഒക്കെ എന്താണ് നിലപാടെന്ന് ചോദിച്ചിട്ടുണ്ട്.
അത് അവരെ പ്രതിരോധത്തിലാക്കുകയാണ്.
യെസ്, അതെ,
NDA കക്ഷികളെ കൂടി പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയുള്ള നീക്കമാണ്. അത് നന്നായി തിരിച്ചറിയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്ന ഈ പ്രൊട്ടസ്റ്റ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക ഇലക്ട്രലി അല്ല വേണു, ഇലക്ട്രലി മാത്രമല്ല, കോൺഗ്രസ് കുറേ കൂടി അംബേദ്കറേറ്റ് ആകുന്നു എന്നുള്ളതാണ്. കോൺഗ്രസ് എന്ന പാർട്ടി കുറേ കൂടി അംബേദ്കർ ഉൾക്കൊള്ളുന്നു, കുറേ കൂടി അംബേദ്കറുടെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നത് കോൺഗ്രസിന് വളരെ വളരെ നല്ലതാണ്. ഈ പ്രൊട്ടസ്റ്റ് അത് എത്ര രൂക്ഷമായ എതിർപ്പുണ്ടാവുന്നു അത്രയും കോൺഗ്രസ് നല്ലതാണെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
യെസ്, അത് തന്നെയാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിന് ഭരണഘടന, BR Ambedkar എന്നിങ്ങനെയൊക്കെയുള്ള പദങ്ങൾ വലിയ പ്രതീക്ഷയാണ് മുന്നോട്ട് നൽകുന്നത്. അതിൽ തൊട്ടാൽ പൊള്ളുമെന്ന് BJPക്ക് മനസ്സിലാകുന്നു. യെസ്, അത് കാട്ടിക്കൊടുക്കാൻ പ്രതിപക്ഷത്തിനും കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ആശാവഹമായത്.